ലോകമെമ്പാടുമുള്ള വലിയൊരു വിഭാഗം പ്രേക്ഷകരുടെ ഇഷ്ട കഥാപാത്രങ്ങളാണ് അവഞ്ചേഴ്സ്. മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ അവഞ്ചേഴ്സിന് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. കഴിഞ്ഞ ആഴ്ച സാൻ ഡീഗോ കോമിക് കോണിൽ വെച്ചാണ് marvel studios ഈ വർഷത്തെ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ സർപ്രൈസ് അവതരിപ്പിച്ചത്. മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൽ പുതിയ വില്ലനെ അവതരിപ്പിച്ചു. Marvel Cinematic Universe അഥവാ എം സി യു ആരാധകരുടെ പ്രിയപ്പെട്ട അയൺ മാൻ Robert Downey Junior ആണ് ഡോക്ടർ ഡൂമായി വില്ലൻ വേഷത്തിൽ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലേക്ക് തിരിച്ചെത്തുന്നത്. റൂസോ ബ്രദേഴ്സ് സംവിധാനം ചെയ്യുന്ന അവഞ്ചേഴ്സ് ചിത്രത്തിലൂടെ വീണ്ടും എത്തുന്ന റോബർട്ട് ഡൗണി ജൂനിയറിന്റെ പ്രതിഫല തുകയാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഏകദേശം ഒരു ഡസനോളം മാർവൽ സിനിമകളിലെ പ്രധാന താരമായിരുന്നു Robert Downey Junior അവതരിപ്പിച്ച ടോണി സ്റ്റാർക്ക് എന്ന അയൺമാൻ. ഫ്രാഞ്ചൈസിയുടെ മുഖമായി അയൺമാൻ മാറി. അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രം മരണപ്പെട്ടതായി കാണിച്ചതോടെ ഈ യുഗം അവസാനിച്ചു. സിനിമാ ചരിത്രത്തിലെ ഒരു അഭിനേതാവിന്റെയും കഥാപാത്രത്തിന്റെയും ഏറ്റവും മികച്ച ഫെയർവെൽ എന്നാണ് ഇന്നും ആ കഥാപാത്രം വിലയിരുത്തപ്പെടുന്നത്. അവഞ്ചേഴ്സ് എൻഡ് ഗെയിം സംവിധായകരായ റൂസോ സഹോദരന്മാർ അദ്ദേഹത്തെ എം സി യുവിലെ പുതിയ വില്ലൻ ഡോക്ടർ വിക്ടർ വോൺ ഡൂമായി പ്രഖ്യാപിച്ചപ്പോൾ പലരും ആശ്ചര്യപ്പെട്ടിരുന്നു. അവഞ്ചേഴ്സിന്റെ പുതിയ ലൈനപ്പിന്റെ എതിർവശത്തുള്ള ശത്രുവായി ഡൗണി അവഞ്ചേഴ്സ് ഡൂം ഡേയ്സിൽ എത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചിത്രം റിലീസാകും. എക്കാലത്തെ മികച്ച മാർവൽ വില്ലന്മാരിൽ ഒരാളായി ഇത് മാറുമെന്നാണ് സോഷ്യൽ മീഡിയയിലും മറ്റും മാർവൽ ഫാൻസ് പുലർത്തുന്ന പ്രതീക്ഷ. അയൺമാൻ അവതരിപ്പിച്ച കാലത്ത് തന്നെ എം സി യുവിലെ ഏറ്റവും പ്രതിഫലം പറ്റുന്ന താരമായിരുന്നു Robert Downey Junior. എഴുപത്തിയഞ്ച് മില്യൺ ആയിരുന്നു അദ്ദേഹത്തിന്റെ അവസാന എം സി യു ചിത്രമായ അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാറിനും അവഞ്ചേഴ്സ് എൻഡ് ഗെയിമിനും വേണ്ടി അദ്ദേഹം വാങ്ങിയത്. എന്നാൽ ഇതിൽ നിന്നും ഗണ്യമായ വർധനവ് അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ വില്ലനായി എത്തുമ്പോൾ ഉണ്ടായി എന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. നൂറ് മില്യൺ ഡോളർ, അതായത് എണ്ണൂറ്റി മുപ്പത്തിയേഴ് കോടിയാണ് ഇദ്ദേഹത്തിന്റെ ശമ്പളം. അതേസമയം എം സിയുവിലേക്ക് മടങ്ങിയെത്തിയ റൂസോ ബ്രദേഴ്സുമായി രണ്ട് അവഞ്ചേഴ്സ് ചിത്രങ്ങൾക്ക് വേണ്ടി എൺപത് മില്യൺ അഥവാ അറുന്നൂറ്റി അൻപത് കോടിയുടെ കരാറാണ് മാർവൽ ഉറപ്പിച്ചതെന്നാണ് വിവരം.